എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുംഭമേള നടന്നിട്ടിരിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് നമുക്ക് കുംഭമേളയെ പറ്റി തന്നെ പറയാം. ഇന്ത്യയിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് ഇത്. പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് നടക്കുന്നത്. പുണ്യനദികളായ സരസ്വതി, ഗംഗ, യമുന എന്നിവയുടെ സംഗമമാണ് ത്രിവേണി സംഗമം. ആ നദികളെ പറ്റി ഞാനൊരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു. അമൃത് തുളുമ്പി വീണ സ്ഥലം, അവിടെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ പുണ്യമാണെന്നാണ് വിശ്വാസം. കുംഭമേളയെ പറ്റി ചുരുക്കി പറയാട്ടോ. ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള ഹരിദ്വാർ, പ്രയാഗ്രാജ് എന്നിവിടങ്ങളിൽ നടക്കുന്നു. ഇതിന് അർദ്ധ കുംഭമേള എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ കുംഭമേള നടക്കുന്നു. പന്ത്രണ്ടാം തവണ വരുമ്പോഴാണ് നൂറ്റി നാൽപ്പത്തി നാലാമത്തെ കുംഭമേള. അത് അര നൂ ഒന്നര നൂറ്റാണ്ടിനുള്ളിലാണ് നടക്കുന്നത്. നൂറ്റി നാൽപ്പത്തി നാല് വർഷങ്ങളെങ്കിലും ആവും. അപ്പോൾ കണക്ക് കൂട്ടി വരുമ്പോൾ അതാണ് Maha Kumb mela ഇപ്പോൾ നടക്കുന്നത് പോലെ. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് വർഷമാകുമ്പോഴത്തേക്കും നമ്മളാരും തന്നെ ഉണ്ടാവില്ല. ഇതിനു മുമ്പ് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് വളരെ പ്രത്യേകതയുള്ളതൊക്കെ ആയിരുന്നു. അതൊക്കെയാണ് നമ്മൾക്കിങ്ങനെ അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. അഘോരങ്ങളെ പറ്റി എല്ലാം പറഞ്ഞിരുന്നല്ലോ. ഒരു അഘോരങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അഘോരങ്ങളെ പറ്റി കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ചൈനീസ് സഞ്ചാരി ഇന്ത്യ സന്ദർശിച്ചപ്പോഴുള്ളതും അത് യാത്രാ വിവരണം അതിൽ നിന്നെടുത്തത് പറഞ്ഞിരുന്നു. പിന്നെ പൂർണ്ണ നഗ്നരായിട്ട് തപസ്സനുഷ്ഠിക്കുന്ന സന്യാസിമാരാണ് ഈ ഇവിടെ വരുന്നത്. അതല്ല, അപ്പോൾ എന്ത് വിചിത്രമായിരിക്കുമല്ലേ ആ നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പുള്ളത്. ഇനി അടുത്ത നൂറ്റി നാൽപ്പത്തിനാല് വർഷമാകുമ്പോഴേക്കും നമുക്ക് നമ്മളുണ്ടാവില്ല. പക്ഷേ അതെന്ത് ഇതിലും വ്യത്യാസമായിരിക്കാം. സന്യാസികൾക്കും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴൊന്നും പൂർണ്ണ നഗ്നരായിട്ടൊന്നുമല്ല കാണുന്നത്, ചിലവരെയൊക്കെ കാണാം. അപ്പോൾ അന്ന് കാലത്ത് എന്തായിരിക്കുമല്ലേ നടന്നിട്ടുള്ളത്. ഇതിപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വിശ്വാസികളും ഗവേഷകരും ഒക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥകളും മറ്റും അറിയുന്നതിന് വേണ്ടി. പക്ഷേ ഈ ഇതിൽ ഇടയ്ക്ക് നമുക്ക് കാണാം കേട്ടോ, ചിലവർ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ ഫാൻസി ഡ്രസ്സ് പോലെ വരുന്നത് പോലെ തോന്നി. അതവരുടെ നമ്മുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ശരിയായ സന്യാസിമാരല്ല. ഈ പാമ്പിനെയൊക്കെ കഴുത്തിലിട്ടുണ്ട്. ഞാൻ ആ അഘോരങ്ങളുടെ കൂട്ടത്തിൽ അതിട്ടുപോയി അറിയാതെ. പക്ഷേ അവരുടെ ആ സ്മൈ ഒരു സ്മൈൽ ചെയ്യുന്നൊരു ഫേസും അവരുടെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്കതറിയാം യഥാർത്ഥ സന്യാസിയല്ല അത്. പാമ്പിനെ ഒക്കെ ഇട്ട് മാത്രമല്ല ആ പാമ്പിനെ വേറെ കാണാൻ വന്നവർ പിടിച്ച് വലിക്കുന്നതുമൊക്കെ കാണാം. അപ്പോൾ നമുക്കറിയാം ഇതിൽ എന്തോ നമുക്ക് അപാകത തോന്നും, ഫീൽ ചെയ്യും. പക്ഷേ ഇതിൽ ചിലവർ ഒരു നല്ലൊരു കാര്യം നടക്കുമ്പോൾ എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും അതിനെ ചീത്തയാക്കാനായിട്ടും അലങ്കോലപ്പെടുത്താനും പലരും ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മളതൊന്നും അറിയണ്ട. ഇതൊരു സന്യാസികൾ പാമ്പിനെ ഒന്നും കഴുത്തിലിട്ടുണ്ട് നടക്കുന്നു എന്ന് വെച്ചാൽ അവർ സന്യസിക്കുമ്പോൾ, ഞാൻ പറയുകയാണത് കേട്ടോ, സന്യസിക്കുമ്പോൾ ബാഹ്യലോകവുമായി യാതൊരു ബന്ധവുമില്ല. അവരുടെ ദേഹത്തെ തന്നെ അവർ ചിന്തിക്കുന്നില്ല. ദേഹത്തിനെ ഇങ്ങനെ നാണം മറക്കുന്ന ഇപ്പോഴത്തെ പോലെ അങ്ങനെയൊന്നും ചിന്തിക്കില്ല അവർ. അപ്പോൾ പാമ്പെല്ലാം ദേഹത്തു കൂടി ഇഴഞ്ഞു പോയാലും അവർക്കതൊന്നും ഒന്നും സംഭവിക്കുന്നതല്ല. ഇതല്ല വിഷയം. നമ്മുടെ പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം വരുന്നതാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാ Maha Kumb mela. പിന്നെ ഇതിനെപ്പറ്റി കഥകളൊക്കെ ഉണ്ട് കേട്ടോ. ഭാഗവതം, വിഷ്ണു പുരാണം പോലുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാനായിട്ട്, അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു എന്ന് ഓർക്കുന്നില്ല. എപ്പോഴും ഇതൊക്കെ തന്നെ ആയതുകൊണ്ടേ ഒരു ചില നേരത്ത് നമ്മൾ പറഞ്ഞത് തന്നെ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അത് ഇപ്പോൾ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. അങ്ങനെ നടത്തിയ പാലാഴി മഥനമാണ് വീണ്ടെടുക്കാൻ വേണ്ടി ശക്തി ദേവന്മാരെ കടഞ്ഞെടുത്ത് കിട്ടുന്ന അമൃത് നിത്യ യൗവനം നിലനിർത്തുന്നതിന് അമൃത് കുംഭത്തിൽ നിന്ന് തുളുമ്പി വീണു എന്നാണ് വിശ്വാസം. അതാണ് അങ്ങനെ വീണ് വീണ സ്ഥലമാണ് സരസ്വതി, ഗംഗ, യമുന എന്ന നദികളിൽ. അതുകൊണ്ട് അവിടെ കുളിച്ചിട്ടുണ്ടെങ്കിൽ പുണ്യ സ്നാനമായി കരുതുന്നു. അതുകൊണ്ടാണല്ലോ എല്ലാവരും കൂടി അവിടെ എത്തുന്നത്. അവിടെ അതുകൊണ്ട് പിന്നെ എന്താ പറയണ, ഘോരങ്ങളെ പറ്റി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ചൈനീസ് സഞ്ചാരി ഹുയാൻ സാങ് ഇട്ട യാത്രാ വിവരണം പറഞ്ഞിരുന്നു. സ്നാനമാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന ചടങ്ങ്, ത്രിവേണി സംഗമം. അതിപ്പം നമ്മളിപ്പം തന്നെ പറഞ്ഞുള്ളൂ, എല്ലാം ഒരു വിശ്വാസമാണ്.
ഭക്തി ഗാനങ്ങൾ, പിന്നെ സന്യാസികൾ പൂർണ്ണ നഗ്നരായ സന്യാസിമാർ പങ്കെടുത്തു എന്ന് അമേരിക്കൻ എഴുത്തുകാരൻ മാർക്ക് ട്വൈൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം അന്നൊന്നും നമ്മളാരുമില്ല, ഈ ഓരോ പുസ്തകങ്ങളിൽ എഴുതി വെച്ചേക്കുന്നതും മറ്റുമാണ് നമുക്കറിയാൻ പറ്റുന്നത്. അങ്ങനെയാണല്ലോ ഓരോ കാര്യങ്ങളും. ഇതെല്ലാം നടന്ന സമയങ്ങളിൽ നമ്മളുണ്ടായിരിക്കില്ല. ഇനി നടക്കാൻ പോകുന്ന നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലും നമ്മളുണ്ടാവില്ല. പിന്നെ പല സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു ചൊല്ലുണ്ട് കേട്ടോ, നമ്മൾ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ ചിലയിടങ്ങളിൽ എഴുതി കാണാം, ഞങ്ങൾ കുഞ്ഞും നാളിൽ കുംഭമേളയിൽ വെച്ച് കാണാനായി കാണാതായി എന്ന്. ഇത് ഹിന്ദിക്കാർ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്കൊക്കെ ഓരോ കോഡ് ഭാഷകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനെല്ലാം അർത്ഥം അത്ര വലിയ തിരക്കായിരുന്നു എന്നാണ് അല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്. നമുക്ക് വീണ്ടും പലതും മനസ്സിലാക്കാം. എന്താ വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മേള, നാനാ ദേശത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്, വിദേശത്തു നിന്നും വരുന്നുണ്ട്. ഒന്ന് ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മേളയാണിത്. അത് തുടങ്ങിയത് മകരജ്യോതിയുടെ അന്നാണ്. അതായത് അതിനൊക്കെ ഓരോ പേരുകളും മറ്റുമുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താണ് മൗനി അമാവാസി, രണ്ടാമത്തെ സ്നാനം, വസന്ത് പഞ്ചമി, അങ്ങനെ രാജകീയ സ്നാനം, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പേരുകളുമുണ്ട്. മാഘി പൂർണിമ, മഹാ ഇനി മഹാശിവരാത്രിയോടുകൂടിയാണ് ഈ കുംഭമേള അവസാനിക്കുന്നത്. ഇത് കണ്ട് ഒരു നൂറ്റി അമ്പത്തിനാല് വയസ്സുള്ള ഒരു സന്യാസിയെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് വേണേൽ വിചാരിക്കാം, വല്ല കുട്ടികളും ഇപ്പോൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ നൂറ്റി നാൽപ്പത്തി നാല് ആ കുട്ടികൾക്കൊന്നും ഈ കുംഭമേളയെ പറ്റി അറിയാൻ പാടുണ്ടാവില്ലല്ലോ. ഇത്ര നാളൊക്കെ ജീവിച്ചിരിക്കുമെന്നാണ്. അതൊരു നൂറ്റി അമ്പത്തിനാല് വയസ്സുള്ള ഒരു സന്യാസിയാണെന്ന് പറയുന്നു. നമുക്ക് അവസരം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് സംസാരിക്കാമായിരുന്നു അദ്ദേഹത്തോട്, ആ സന്യാസിയോട്. പക്ഷെ കണ്ടിട്ടും നല്ല പ്രായമുള്ള ഒരു സന്യാസി. എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലേ അദ്ദേഹം വേണേ കണ്ടിട്ടുണ്ടാകാം, കുംഭമേളകൾ കണ്ടിട്ടുണ്ടാകാം. മഹാകുംഭമേള കണ്ട ഓർമ്മ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ലോകത്ത് പ്രപഞ്ചത്തിൽ പലതും നടക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അറിഞ്ഞിരിക്കുക. അറിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ ചിലവർക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ല അറിയാനും, എന്നാലും ചില കാര്യങ്ങളൊക്കെ അറിയുന്നത് നല്ലതല്ലേ. ഇതെല്ലാം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. ഇത് കണ്ടോ, അതെന്താണാവോ പുകയ്ക്കുന്നുണ്ട്. എന്ത് ഇതിലും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അഘോരങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അഘോരികൾ അവരിൽ പറഞ്ഞിട്ടുണ്ട് അവർ കഞ്ചാവ് പാങ്ക് അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതിൽ നിന്നൊന്നും നമുക്ക് ശരിയായിട്ടുള്ള ഒരു ഇത് സന്യാസിയാവാം, സന്യാസിയാവുന്നുണ്ട്, പക്ഷേ എന്താണെന്നുള്ളത് നമ്മൾ നമ്മളുടെ യുക്തി അനുസരിച്ച് ചിന്തിക്കുക. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വസ്ത്രധാരണവും പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ആണ്, അതെനിക്കറിയില്ല കേട്ടോ. അതാ ഇതെല്ലാം എന്താണ് എന്താണെന്ന് അറിയില്ലത്. ഇങ്ങനെയൊക്കെ ഓരോ, അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫാൻസ് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സന്യാസിനിമാരുണ്ട് കേട്ടോ. ആ ഇതാ ഇത് കണ്ട്, ഈ ഇതിലെന്തോ പ്രത്യേകതയുണ്ട്. ഈ പുകവലി, ആ വലിക്കണത്, വായിൽ നിന്ന് തീ വരുന്ന, വായിൽ നിന്നൊക്കെ തീ തീ വരുന്നത് ഇവിടെ ചില ആൾക്കാരെല്ലാം വായിൽ അതെന്തോ ഒരു സാധനം കാണിച്ചിട്ട് തീ കത്തിക്കുമ്പോൾ വായിൽ, ഇതതൊന്നും അല്ല കേട്ടോ, അവരെ പുച്ഛിക്കുകയല്ല പറയുന്നത്. അവർക്ക് തീയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തീയിൻ്റെ പുറത്ത് നടക്കുന്നോ തീയിൽ കിടക്കുന്നോ എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രകടനങ്ങളൊക്കെയല്ല വരുന്നത്. തീ വന്നാലോ മഴ വന്നാലോ ഒന്നും, ചുറ്റും തീയുണ്ടെങ്കിലോ മഴയുണ്ടെങ്കിലോ പാമ്പിഴഞ്ഞ് ദേഹത്ത് കയറിയാലോ അന്നത്തെ സന്യാസികൾക്ക് ഒന്നും അറിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ ചില ചിത്രങ്ങളിൽ കാണാറുണ്ട്, ചിലവർ സന്യാസത്തിനായിട്ടിരിക്കുമ്പോൾ അവരെ ഇങ്ങനെ ചെതൽ ഇങ്ങനെ കൂടിയതായിട്ടൊക്കെ കാണുന്നത് കണ്ടിട്ടില്ലേ? അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല, അന്നത്തെ കാലത്തെ കാര്യങ്ങളാണതെല്ലാം. ഇപ്പോൾ നടക്കുന്നത് തന്നെ ചിലതൊക്കെ അവിശ്വസനീയമാണ്. പോരെ, കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.